എന്താടാ രഞ്ജു, രാവിലെ തന്നെ ഇവിടെ പ്രശ്നം? ഫുള്ള് ബഹളാണല്ലോ. എന്താ നീ ഇത്ര സന്തോഷത്തില്?
എൻ്റെ അഖിലെ ഒന്നും പറയണ്ട, രാവിലെ നല്ല അടിപൊളി സന്തോഷം. എന്താ സംഭവം അറിയോ? എടാ, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു കാമുകനുണ്ടായിരുന്നു. അവന് രണ്ട് കാമുകിമാരും. ഈ രണ്ട് കാമുകിമാരെ ഞാൻ അവനറിയാതെ എന്താ പറയുക, അവൻ്റെ മുന്നിൽ വെച്ച് രണ്ടുപേരും കൂട്ടിയും മുട്ടിച്ച് കുടുംബം അങ്ങ് കലങ്ങി. അപ്പൊ നല്ലൊരു സന്തോഷമുണ്ട് രാവിലെ തന്നെ. തുടർന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ല കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ സാധാരണ കണ്ടന്റ് പോലെ അല്ല കേട്ടോ. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം, നമ്മളൊരു നമ്മുടെ ചൂരൽമലയില്ല Wayanad ടിൽ ദുരന്തം ഉണ്ടായല്ലോ, അവിടെ നിന്ന് നമ്മളൊരു ഡോഗിനെ നമ്മൾ അഡോപ്റ്റ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന കാര്യം, നമ്മൾ റെസ്ക്യൂവിന് പോയ കാര്യം നമ്മൾ യൂട്യൂബിൽ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, ചെറുത് കുഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് ഡോഗിനെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്ന കാര്യമൊക്കെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക് അറിയായിരുന്നു. അപ്പം ആ ഒരു dog നമ്മുടെ വീട്ടിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഡോഗിനെ കുറിച്ച്, ഒരു റീൽ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാവരും പറഞ്ഞിട്ടുണ്ട് അവളുടെ വിശേഷങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ അപ്പം നമ്മൾ ചുമ്മാ ഒരു ബ്ലോഗ് പോലെ നമ്മൾ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളും പിന്നെ ആ ഡോഗിൻ്റെയും പിന്നെ നമ്മുടെ dog ഉണ്ടല്ലോ അലാഡിൻ, നമ്മുടെ ഇപ്പം ആ രണ്ടും നമ്മുടെ dog തന്നെയാണ്. ഞാൻ പറഞ്ഞ നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന അലാഡിനുമായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇന്ന് അല്ല, ഞാനൊരു യാത്ര കഴിഞ്ഞ് ഇന്ന് വന്നോളൂ, ഉറക്ക ക്ഷീണം മുഖത്തുണ്ടാവും കേട്ടോ. ഇന്നലെ ഒരു ബ്ലോഗ് ചെയ്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് നമ്മളൊന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു ഉറക്ക ക്ഷീണം മുഖത്തുണ്ട്. <laughs> ഞാനിപ്പോൾ ഇത് കൂടെ വീഡിയോ എടുക്കാൻ ആരുമില്ല. ഞാൻ എൻ്റെ ഒരു ചീമക്കൊന്നയിൽ ഞാൻ എന്നിട്ട് ഇത് ഇവിടെ ഫോൺ ഹാങ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ നമ്മൾ അവളെ പറ്റിയും പിന്നെ നമ്മുടെ അലാഡിലൊരു കാമുകിയുണ്ട് ഈ തൊട്ടടുത്ത്, അതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ അതിൻ്റെ ഒരു ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം കേട്ടോ. ഇൻസ്റ്റയിൽ ഞാൻ അവൻ്റെ കാമുകിനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവള് വന്നതിന് ശേഷം അവൻ അവളെ തേച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ തേച്ചല്ലോ എന്ന് നോക്കണം. പിന്നെ ഇവളുടെ കുറച്ച് വിശേഷങ്ങളും പറയാം. ചുമ്മാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഓക്കെ, നമ്മളപ്പം എവിടെ പോയി അവര്? പോയാ അലാടി ഇവിടെ വാടാ, ഇവിടെ വരാൻ. ഇതേ നിൽക്കുന്നു കണ്ടാ, ഇതാണ് നമ്മുടെ അലാടി കേട്ടോ. ഇത് എനിക്ക് തോന്നുന്ന പ്രേക്ഷകർക്കൊക്കെ അറിയാം. നമ്മുടെ ഇവൻ്റെയൊക്കെ തുടക്കത്തിലെ കുറേ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് ആ അടുത്ത് വരുന്ന ആളാണ് നമ്മുടെ പെണ്ണ് കേട്ടോ. അവളെ നമ്മളൊരു പേരിടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവളെ പെണ്ണ് പെണ്ണെന്നാണ് വിളിച്ചത്. ഇവിടെ വാടി പെണ്ണേ, ഇവിടെ വാടാ അലാടി. ആ ഇവൻ്റെ ഇവൻ അതായത് അലാഡിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ട് എന്ന് പറയാം കേട്ടോ. ഈ സ്ഥലം, ഈ ഏരിയ അവന്മാർ കളിച്ച് ഉല്ലസിച്ച് നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇതാണ് നമ്മുടെ പെണ്ണ് കേട്ടോ. നമ്മുടെ അറിയാത്ത നമ്മുടെ പ്രേക്ഷകർക്ക് ഇതാ ഇവളാണ് നമ്മുടെ പെണ്ണ്. ഇത് നമ്മുടെ അലാഡിൻ. അപ്പൊ അലാഡിന് ഒരു ലൈൻ ഉണ്ടായിരുന്നു ഇവിടെ. എന്നാ അലാഡിൻ തേച്ചോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഇതുണ്ടോ. ഇതൊക്കെ അവൻ്റെ ചെറിയ ചെറിയ വിനോദങ്ങളാണ് കേട്ടോ. പക്ഷെ പെണ്ണിന് അത്ര വലിയൊരു എന്താ പറയുക, എന്നാലും അവള് നല്ല കമ്പനിയാണ്. ഞാൻ കാണിച്ചു തരാം അവളുടെ കാര്യങ്ങൾ. അപ്പൊ അലാഡിന് ഇവിടുന്ന് ഒരു 100 മീറ്റർ അകലെ, 100 അല്ല 100-250 മീറ്റർ അകലെ അലാഡിനൊരു ലൈനുണ്ട്.
ഒരു ലാബ് കേട്ടോ. ഇവനങ്ങനെ എല്ലാവരോടും അങ്ങനെ പോയിട്ട് കമ്പനി ആകുന്ന ടീമൊന്നും അല്ല നമ്മുടെ അലാഡിൻ. പോയിട്ട് ഇതിലെ സ്ട്രേ ഡോഗുകളൊക്കെ നമ്മുടെ വഴി കൂടെ മേലെയാണ് നമ്മുടെ വീടുള്ളത് കേട്ടോ. ഞാൻ വീട് പണി പൂർത്തിയായിട്ടില്ല, ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം വീട്. ഇത് നമ്മുടെ ഒരു പഴയ വീടാണ്. നമ്മുടെ ഇവിടെ പൊളിച്ചിട്ട് മേലേക്ക് നമ്മൾ വീട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ അവിടെ അതിൽ ആ റോട്ടിൽ കൂടെ അലാഡിനെ ഡെയിലി ഇഷ്ടംമാതിരി ഡോഗുകളൊക്കെ പോകും. പക്ഷെ അവനപ്പോൾ എന്ത് ചെയ്യും, മറ്റേ അങ്ങനെയുള്ള ഡോഗുകളോടൊന്നും വലിയ കമ്പനി ഒന്നുമില്ല, ജസ്റ്റ് കുരയ്ക്കുന്നല്ലാതെ വേറെ സംഭവമൊന്നുമില്ല. ഇവളോട് കമ്പനി ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. ഇവളോട് ഇത്രയും കമ്പനി ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ഇവൻ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി നാടൻ ബ്രീഡുകളോട് അത്ര വലിയ കമ്പനിയൊന്നും കാണിക്കുന്നില്ല. ബ്രീഡ് ഡോഗുകൾ ഇനി ഇവിടെ അധികം കുറവാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് ഇവനൊരു ലൈൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവളോട് ഇവൻ ഭയങ്കര കമ്പനിയാണ്. ഇവിടുന്ന് എല്ലാ ദിവസവും മുങ്ങും. 2-3 ദിവസം വീട്ടിൽ വരാതെ അവളുടെ അടുത്ത് എന്താ പറയുക, അവിടെ പോയി മുങ്ങി നിന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കൂട്ടിക്കൊണ്ട് വരില്ല രാവിലെ പരിപാടി. പക്ഷെ ഇവളോടായിട്ട് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലാടി നമുക്കൊന്ന് പോയി നോക്കിയാലോടാ, നിന്റെ കാമുകി എന്താ സ്ഥിതി എന്നൊക്കെ പോയി നോക്കിയാലോ. ഇവിടെ അട്ട കയറും, നമ്മുടെ കാലയിലൊക്കെ അട്ട കയറും. കാരണം Wayanad ടിൽ മഴയായി കഴിഞ്ഞാൽ എല്ലാ ഏരിയയിലെന്ന് പറയുന്നില്ല, ചില ഏരിയകളിൽ ഫോറസ്റ്റ്, ഇത് ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്നാ എന്താ പറയുക, വെച്ചുണ്ടാക്കിയ ഫോറസ്റ്റ് എന്ന് പറയാം. കാരണം ഇത് Wayanad ടിൽ ഓൾറെഡി പണ്ട് മുതലേ എല്ലാം ഫോറസ്റ്റ് തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് തേക്കും കാടാണ്, തേക്കും കൂപ്പ് എന്ന് പറയും, തേക്കും കൂപ്പ്. ഓക്കെ, അപ്പോൾ ഈ തേക്കും കൂപ്പ് ശരിക്കും നമ്മുടെ കക്കോടൻ മുസാജി എന്ന് പറഞ്ഞ ആളുണ്ട് നമ്മളിവിടെ. അത്യാവശ്യം തോട്ടമൊക്കെ ഉണ്ടായിരുന്ന പണ്ടത്തെ മുതലാളിയാണ്, ഇപ്പോഴത്തെ മുതലാളി തന്നെ കേട്ടോ. അപ്പോൾ പുള്ളി എന്നാ റബ്ബർ വെക്കുന്നതിന് പകരം തേക്ക് വെച്ചു. അപ്പം ഇന്ദിരാഗാന്ധിൻ്റെയോ ആരുടെയോ ഭരണകാലത്ത് നാണിവിളകളല്ലാത്ത ഇത്ര ഹെക്ടറിന് മേലേക്കുള്ള സ്ഥലങ്ങളെല്ലാം എന്നാ ഗവൺമെൻറ് ഏറ്റെടുക്കുക എന്നൊരു നിയമമൊക്കെ വന്നിട്ട് ഓർമ്മയുണ്ടല്ലോ. എന്തായാലും അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആ സമയത്ത് പിടിച്ചെടുത്ത സ്ഥലമാണിത്. ഇപ്പോൾ ഇത് ഫോറസ്റ്റായിട്ട് തന്നെ ഇപ്പം നിലവിൽ ഫോറസ്റ്റായിട്ട് മാറി. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി നമ്മുടെ ഈ വയലില്ലേ, ഈ കാണുന്ന വയലുകൾ, ഈ വയലിൽ രാവിലെ ആയി കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി മാന്, രാത്രി ആയി കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി പന്നി. രാത്രിയും പകലൊക്കെ കാണാം കേട്ടോ ചില സമയങ്ങളിൽ. അപ്പോൾ ഈ പെണ്ണിന് ഇവിടെ വേറെ കാര്യമുണ്ട് കേട്ടോ. ഇവള് കഴിഞ്ഞ ദിവസം ഇവനും ഇവളും കൂടെ കൂടി വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു മാനിനെ ഓടിച്ച നടപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണി വാളുന്നോണ്ട് ഞാൻ പിന്നെ അതൊന്നും എടുത്ത് കാണിക്കാത്ത കേട്ടോ. ഇവിടെ ആള് പുലിയാണ്, പുലി പുലി. അപ്പൊ ഈ കാണുന്ന ഇത് ഞാൻ പറഞ്ഞു പോന്ന് വെച്ചാൽ ഞാൻ അവിടെയാണ് നമ്മുടെ അലാഡിൻ്റെ കാമുകിൻ്റെ വീടുള്ളത്. അപ്പൊ അങ്ങോട്ട് പോകണം. പോകുന്നതിന് മുന്നേ ഞാൻ ചുമ്മാ നമ്മുടെ നാടും ഇതൊക്കെ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ഓ അട്ടേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതുണ്ട് അട്ട കയറുന്നത്, അതോ ചെറിയ അട്ട കയറി ഇരിപ്പുള്ളൂ. ഇത് ശരിക്കും പറിച്ചെടുക്കാൻ പാടില്ല എന്നാണ്, പക്ഷെ ഇതിപ്പോൾ കുഞ്ഞായതുകൊണ്ട് ഞാൻ പറിച്ചെടുത്തുന്നുള്ളൂ കേട്ടോ. ഇതുണ്ടോ ഈ അട്ട, ഇതൊക്കെ ഇവിടെ ഇഷ്ടംമാരുണ്ട്. ഇത് ഈ മാനിൻ്റെയും പന്നിൻ്റെയൊക്കെ മേത്തുനിന്ന് ചാടിത്താടി. പിന്നെ ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ ഉണ്ടാവും, വേനലായി കഴിഞ്ഞാൽ ഇതൊക്കെ കുറയും കേട്ടോ. മഴയുള്ള ഈർപ്പമുള്ളതുകൊണ്ടാണ് നിൽക്കുന്നത്, വേനലായി കഴിയുമ്പോൾ ഇതുണ്ടാവില്ല. പിന്നെ ഈ തോടുണ്ടല്ലോ, ഈ തോട് ഞാൻ എൻ്റെ ഒരു നമ്മുടെ ഒരു സെക്കൻഡ് ചാനലുണ്ടോ, ലീഷ് ബ്ലോഗ് എന്ന് പറഞ്ഞ ചാനലുണ്ടായിരുന്നു. ആ ചാനലിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇവൻ കിടന്ന് മറിയുന്ന അലാഡിന് വേറെ കുഴപ്പമുണ്ട് കേട്ടോ. ഇവനെ നമ്മൾ കുളിപ്പിക്കാൻ പോയി വരുന്നതേയും കുളിക്കില്ല. വെള്ളത്തിൽ കിടന്ന് അവനെ മറിയണമെങ്കിൽ സ്വന്തം പോയി മറിയണമെങ്കിൽ ഒരു കുഴപ്പമില്ല. പോയി മറിഞ്ഞടാ, എന്നാ വെള്ളത്തിൽ ഇറങ്ങിക്കോ. ഇറങ്ങുന്നല്ലേ? ഞാൻ ഇറങ്ങിട്ടാ, ഞാൻ ഇറങ്ങി. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോടാ, ഇറങ്ങിക്കോ, ഇറങ്ങടാ, ഇറങ്ങ്, ഇറങ്ങ് ഇങ്ങോട്ട്. കണ്ടാ, അവനല്ലാതെ അവനെ കുളിപ്പിക്കാൻ ഇറക്കണമെങ്കിൽ എന്തൊരു കഷ്ടപ്പാടാണെന്നറിയോ. ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങുന്നതിനൊരു കുഴപ്പമില്ല. ഇങ്ങനെ എത്ര വേണമെങ്കിലും കിടന്ന് ഡിസ്കോ കളിച്ചോളും, ഇനി ഇവിടെ കിടന്ന് മറിഞ്ഞോളും, ഓടിക്കോളും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ തോട് ഇവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു പണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്ത് കേട്ടോ, എൻ്റെ ചെറുപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നല്ല രീതിയിലുണ്ടായിരുന്നു. ഇപ്പം മഴക്കാലമായിട്ടും വെള്ളം ഇത്രയേ ഉള്ളൂ. ഈ വെള്ളത്തിൻ്റെ മെയിൻ സ്രോതസ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഒരു കുഴൽക്കിണറുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, wayanad ടിൽ ഇരുളെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 25 കൊല്ലത്തിന് മേലെയായിട്ട് ഒരു കുഴൽക്കിണർ കുത്തിയിട്ട് കുഴൽക്കിണറിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകുന്ന നിങ്ങൾ കുറേ ബ്ലോഗുകൾ കണ്ടിട്ടുണ്ടാകും. വേണമെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലുണ്ട് ലീഷ് ബ്ലോഗ് എന്ന് പറഞ്ഞുകൊണ്ട്, അതിൽ ഞാൻ ആ കുഴൽക്കിണർ കാണിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആകെ 2 വീഡിയോ ഉള്ളൂ ആ ലീഷ് ബ്ലോഗ് എന്ന് പറഞ്ഞ ചാനലിൽ. ഓക്കെ, അതിലെ വെള്ളമാണ് മെയിനായിട്ട് ഇത് വരുന്നത്. അല്ലാതെ വയലിൽ നിന്ന് വരുന്ന വെള്ളമുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് കുറേ മീൻ പിടിക്കായിരുന്നു. ഇവിടെ ഇപ്പം മീനൊന്നും ഒരു മീൻ പോയിട്ടൊരു എന്താ പറയുക, ഒരു പരൽമീനെ പോലും കാണാനില്ല. കാരണം വേറെ ഒന്നുമില്ല, ഇതൊക്കെ ശരിക്കും വയലായിരുന്നു. ഇതൊക്കെ ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇവിടെയൊക്കെ ഈ വയലിലൊക്കെ നടന്ന, ഈ വയലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ താന്നു പോകുന്ന അത്രയും കൊരവക്കണ്ടായിരുന്നു. കൊരവക്കണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെളിയുള്ള താന്നു പോകുന്ന വയലായിരുന്നു. ആ വയലൊക്കെ ഇപ്പം നികത്തിയിട്ട് ഇപ്പം ആളുകൾ എന്നാ കവുങ്ങ് വെച്ചു. അതിൻ്റെയൊക്കെ മാറ്റങ്ങളാണ് പ്രകൃതിയിൽ മൊത്തം ഉള്ളത്. പിന്നെ ഈ ഇപ്പം നമ്മൾ ഈ നടന്നു വന്ന ഈ വയലുണ്ടല്ലോ, ഇതൊക്കെ ഭയങ്കര കൊരവക്കണ്ടെന്നായിരുന്നു ഞങ്ങളുടെ ഭാഷയിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. കാരണം ഇതിലൊക്കെ നമുക്കിങ്ങനെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നടന്ന് ഇത് കണ്ടോ, ഇപ്പം ഞാൻ നടക്കുന്നത് കണ്ടോ, ഇതുപോലെ നടന്നു പോകാൻ പറ്റേയില്ലായിരുന്നു, താന്നു പോകുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ വയൽ കൃഷി നെൽകൃഷിയൊക്കെ എല്ലാവരും ഉപേക്ഷിച്ച്, എല്ലാം എന്താ പറയുക നഷ്ടമായതുകൊണ്ട് എല്ലാവരും ഉപേക്ഷിച്ച്. പിന്നെ ആ കാണുന്ന വീടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തിൻ്റെ വീടാണ്. അപ്പുറേ കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലായിരുന്നു. ആ കാണുന്ന വീടുണ്ടോ, ആ കാണുന്ന വീട്ടിൽ കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലായിരുന്നു. ഈ കാണുന്ന വീട്ടിൽ എൻ്റെ പ്രായമുള്ള എൻ്റെ ഒപ്പം ഞങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കൾക്കുണ്ടായിരുന്ന വീടാണ്. അവരിപ്പം അവിടെ പച്ച മാത്രമേ ഉള്ളൂ, ബാക്കി ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, എല്ലാവരും പോയി. അപ്പോൾ ഇതെൻ്റെ ബാല്യകാല സുഹൃത്തുക്കളുടെ വീടാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ പണ്ട് എന്താ പരിപാടി എന്ന് വെച്ചാൽ, നമ്മൾ എന്നാ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ ഞങ്ങൾ ചൂണ്ടിട്ടിട്ടു, ചൂണ്ടില്ലേ, എന്നിട്ട് സ്കൂളിൽ പോയി മഴക്കാലത്തെ കാര്യമായിട്ടോ മെയിനായിട്ട് പറഞ്ഞത്. രാവിലെ അവിടെ എന്തോ കാര്യമായിട്ട് എന്തോ പിടിക്കുന്നുണ്ട്. എന്താ വേണം അവിടെ പിടിക്കുന്നത്? ഇവിടെ ഓടി, എടി ഇഞ്ചി ഇഞ്ചി കയറുന്ന ചേട്ടനെ ഓടിക്കും, ഇവിടെ വാ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ചൂണ്ടിട്ടിരിക്കും. എന്നിട്ട് നമ്മൾ സ്കൂളിൽ പോകും. സ്കൂളിൽ പോയിട്ട് സ്കൂളിലിരിക്കും മൊത്തം ചിന്ത എന്താണെന്നറിയോ? അപ്പോൾ ചൂണ്ടയിൽ എന്തെങ്കിലും മീൻ കുടുങ്ങിയിട്ടുണ്ടോ കുടുങ്ങിയിട്ടുണ്ടോ ചിന്താഗതിയായി. ഇത് രണ്ടാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യമായിട്ടാണ് പറയുന്നത്. എന്നിട്ട് അവിടെ നിന്നൊരു വരവുണ്ട് സ്കൂളിൽ നിന്ന്, വെട്ടിയും പുകയും പോലെ വരിക. ഇവിടെ വന്ന് ചൂണ്ട പൊക്കി എടുത്ത് നോക്കണം, നോക്കുമ്പോൾ ചൂണ്ട ഞണ്ടുകൊണ്ടായിട്ടുണ്ടാവും. പിന്നെ അമ്മയോട് കരഞ്ഞ് നിലവിളിച്ച് 50 പൈസയൊക്കെ വാങ്ങി പിറ്റേന്ന് ചൂണ്ടയൊക്കെ വാങ്ങി വീണ്ടും ഇടും. അതൊക്കെ ഒരു ബാല്യകാല ഒരു എന്താ പറയുക സ്മരണകൾ. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ എന്നാ ബാല്യകാല സ്മരണകളുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റിട്ടേക്ക് കേട്ടോ. ഇവിടെയൊക്കെ മൊത്തം കാടായി. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല വയലായിരുന്നു, ഇപ്പോൾ കാട് പോലെ കിടക്കുന്നു. നടക്ക് നടക്ക്. ഇനിയിപ്പോൾ നമുക്ക് നിൻ്റെ ഒരുപാട് കഥ പറയുന്നില്ല, പോ മതി മൂത്രമൊഴിച്ച്. നിൻ്റെ കാമുകിനെ പോയി ഒന്ന് കണ്ടു നോക്കാം. ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞില്ല, ഒന്ന് വിളിച്ച് പറയണം. അയ്യോ, ഇതൊക്കെ ഇടിഞ്ഞു പോയോ? ഇതൊക്കെ ഇന്ന് സംഭവിച്ചടാ ആലാടി. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു പോയായിരിക്കും കേട്ടോ. എന്തോ ഇവിടെയൊക്കെ വലിയ ഗർത്തമായി. അയ്യോ, ഇത് നമ്മൾ ആദ്യമായിട്ടാണ്, നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളിങ്ങോട്ട് വയലിലേക്കൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട്. ഇതൊക്കെ ഇറങ്ങി ഇറങ്ങി പൊക്കോ പൊക്കോ, പോടാ പോടാ, ചാടറാ പെണ്ണു വാ, പണി ഇറങ്ങി വാ. ആ, അവള് ബുദ്ധിമതി, അവളിതിലേ കയറി വന്നു. ഇതിലേ വാ. അവളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ. അവിടെ ഞാനും മലയാളിനും ഇതിലേ ഇറങ്ങി ഇതിലേ ഇറങ്ങി വന്നു. അവളപ്പോൾ അതിലേ കയറാൻ വന്നിട്ട് അവളത് തിരിച്ച് വീണ്ടും ഇതിലേ വരുന്നു. കയറുവാ കയറുവാ കയറുവാ. ആ ബാബാ നടക്കടക്ക്. അയ്യോ, ഈ തോടൊക്കെ ദിശ ഒഴുകി പോയിട്ടാ. കാരണം ഇതിലേ ഒഴുകിക്കൊണ്ടിരുന്ന കുഞ്ഞൊരു തോടാണ്. ആ തോടിപ്പം മണ്ണിടിച്ച് അതിലേ പോയി. നമ്മുടെ ഉരുൾപൊട്ടലിനേക്കാൾ സമാനമായിട്ടോ. അറിയാലോ, ഉരുൾപൊട്ടിയത് അങ്ങനെ തന്നെയാണ്. അവിടെ പിന്നെ പുഴയുടെ ഒക്കെ ദിശ മാറി ഒഴുകി. ഓക്കെ, ഇത് കുഞ്ഞൊരു തോടായതുകൊണ്ട് ആ തോടിൻ്റെ ദിശ മാറി ഒഴുകിയുണ്ട്. അവിടെ ഒരു മണ്ണിടിച്ചിൽ നടന്നു. അപ്പോൾ അതിലെ തോട് നേരെ ഒഴുകി വയലിലേക്ക് പോയി. ഓക്കെ, നടക്ക നടക്ക്, പോ പോ വേഗം പോ പോടാ. നെക്സ്റ്റ് അട്ട കേട്ടോ. ഇതുണ്ടോ വീണ്ടും ഒരട്ട. ഞാൻ പറഞ്ഞില്ല അട്ട കയറുമെന്ന്. ഓ, ഇതിനെ പറിച്ചു കളയാൻ പാടില്ല എന്നാണ്. പിന്നെ ഇപ്പൊ കടിച്ചിരി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇതിനെ പറിച്ച് കളയാം. ഒന്ന് പോളാടി. മിക്കവാറും നമ്മളിത് കഴിയുമ്പോൾ തന്നെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ വേറെ അട്ട കയറി കടിച്ചിരുന്ന് വലിയ വീർത്ത് തീരുമാനമാകും കേട്ടോ. നടക്ക് നടക്ക്, പോ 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 പോ. വീണ്ടും അട്ട നമ്പർ 3 ഇതുണ്ട്. നീ അട്ട കടിക്കുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പം ആ ഇത് കണ്ടോ ഈ സാധനം ഇല്ലേ, ഇത് ശരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു പുല്ല് മാത്രം മാറിയിരിക്കുന്ന ഭാഗം ഇതാ, ഇതുണ്ട്, ഇത് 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 ഇങ്ങനെ ഒരു ചാല് കണ്ടോ?
കേട്ടോ, ഒരു ഗ്യാപ്പ് പോലെ മനസ്സിലാകുന്നില്ല അല്ലേ? ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായതുണ്ടോ? കുറേ കാൽപ്പാടുകളാണ് ഇതുണ്ടോ? നടന്ന കാൽപ്പാടുകൾ കാണുന്നുണ്ടോ? ഇനി കാണിച്ചു തരാം. അതായത് ഒന്നും പെട്ടെന്ന് നോക്കിയാൽ, ക്യാമറ നോക്കിയാൽ മനസ്സിലാകില്ല. നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് ഈ ഒരു കാടിനുള്ളിൽ കൂടെ ഒരു വഴി കാണിച്ചില്ല. ഇത് ശരിക്കും മാനും മറ്റേ പന്നി ഇറങ്ങുന്ന നമ്മുടെ നടന്നു വരുന്ന കണ്ടോ? സ്മെല്ല് ചെയ്യുന്നുണ്ടോ? കണ്ടോ അയാളുടെ സ്മെല്ല് ചെയ്യുന്നത് ശരിക്കും ആ വഴിയാട്ടോ. ഓരോ ചാലുകൾ, നമ്മുടെ ഈ ആനത്താര എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, എന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ നമ്മുടെ ഇവിടെ പറമ്പിൻ്റെയൊക്കെ ഓരോ അതിരിലൂടെ സൈഡിലൂടെ ഇങ്ങനെ ഈ മാനും പന്നി ഇറങ്ങി വരുന്ന ഓരോരോ താരകളുണ്ട്. ഇതിലെ ഇങ്ങനെ കണ്ടില്ലേ, ഇതിങ്ങനെ അവരുടെ വഴിയാട്ടോ. എപ്പോഴും ഉണ്ടാവും അവിടെ. നടക്കിടക്ക് നീ പോ പോ പോ. അപ്പം അത് നമ്മളെപ്പോഴും നമ്മുടെ വീട് എന്ന് പറയുന്നത് ആ ഒരു ഏരിയയിലാണ്. ആ കാണുന്ന തെങ്ങ് കാണുന്നില്ലേ, അതിൻ്റെ അവിടെ നമ്മുടെ വീടുള്ളത്. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു 200-100 മീറ്റർ അപ്പുറം ദേ ആ കാണുന്ന വീട്ടിലാണ്, അതായത് അലാഡിൻ്റെ ആ കാണുന്ന വീടില്ലേ, ആ കാണുന്ന വീട്ടിലാണ് അലാഡിൻ്റെ കാമുകിയുള്ളത്. അപ്പോൾ നമ്മൾ കാമുകിനെ തപ്പിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നമ്മുടെ വീടിൻ്റെ മേലെ ഒരു വഴിയുണ്ട്, മെയിൻ റോഡ്, ടാർ റോഡ്. അതിൽ നമുക്ക് സിമ്പിളായിട്ട് അങ്ങ് ഇറങ്ങാന്നുള്ളൂ. ഞാൻ പിന്നെ നമ്മുടെ വയലും പാടമെല്ലാം കാണിച്ചു തരാം, അലാഡിൻ്റെ പ്ലേ ഗ്രൗണ്ടൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇങ്ങ് വന്നു കേട്ടോളൂ. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ പോയിട്ട് അവളെ കാണണം. ഇവള് അലാഡിൻ്റെ കാമുകിനെ കണ്ടിട്ടില്ല. രണ്ട് കാമുകിമാരും കൂടെ കൂടുമ്പോൾ എന്താവും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓ, അവൻ തട്ടിയിട്ടിട്ട് മനുഷ്യനെ ആകെ ഒരാൾക്ക് നടക്കാനുള്ള വഴിയുള്ളൂ. അപ്പോൾ തന്നെ അലാഡിനെ അതിൻ്റെ ഇടയിൽ കൂടെ കയറി ഇടിച്ച് കുത്തി നടക്ക് നടക്ക് നടക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. എന്നാ പോ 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 പോയി കാമുകിനെ കണ്ടിട്ട് വാ. രണ്ടുപേരും കൂടെ അല്ല, അലാ ഡീ പെണ്ണേ, നീ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. അലാഡിന് ഇവിടെ സുന്ദരിയായ ഒരു കാമുകിയുണ്ട്. അവളാണെങ്കിൽ ചെറുപ്പക്കാരിയും. എന്നാ നീ ആണെങ്കിലും ഒന്ന് പ്രസവിച്ചാന്ന് ഓർമ്മ വേണം. അതറിയാലോ എല്ലാവർക്കും. അവള് ഇവൾക്ക് മക്കളുണ്ടായിരുന്നു. അവളുടെ മക്കളെ തേടി അലഞ്ഞ ഒരു dog വാർത്ത നമ്മൾ ഒരുപാട് പേര് കണ്ടാണ്. മിക്ക ചാനലിലും കണ്ടാണ്. ആ പെണ്ണാണ് കേട്ടോ ഈ പെണ്ണ് കേട്ടോ. ഓക്കെ, ഇങ്ങോട്ടല്ല അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, അലാടി വാ, ഇവിടെ വാ, വേമ്പ വേമ്പ വേമ്പ. പേരയ്ക്കാം. വൈറ്റ് പേരയ്ക്ക, വെള്ള പേരയ്ക്ക കേട്ടോ. ഇത് നല്ല നല്ല മധുര. എൻ്റെ തീറ്റ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നുണ്ട് ഇവനൊന്നും ഭക്ഷണം കിട്ടാത്ത ആൾക്കാർ കേൾക്കണ. പക്ഷെ ഇതൊക്കെ രസാട്ടോ. നമ്മൾ എന്താ പറയുക, നമുക്ക് എല്ലാ വീട്ടിലുണ്ടെങ്കിലും നമ്മൾ പറിച്ചില്ല. നമ്മളിങ്ങനെ യാത്ര പോകുമ്പോഴും കൂട്ടുകാരൊക്കെ പോകുമ്പോൾ പേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആക്രാന്തമായിരിക്കുമല്ലേ? ശരിയല്ലേ? നമ്മുടെ വീട്ടിൽ എത്ര പേരൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ തിന്നുന്നില്ല. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ പോയിട്ട് പറിച്ചിട്ട് നമ്മൾ തിന്നും. ഓക്കെ, അതാണ് തിന്നടാ പിന്നെ പിന്നെ എന്നാണാ വാങ്ങിയേ? അവരെ മൂക്കയിലൊക്കെ മറ്റേ ചെടി ഇരിക്കുന്നുണ്ടല്ലോ, വയലിൽ കിടന്ന് കളിച്ചിട്ട്. പെണ്ണേ വാ പോവാ പോവാ വാ വാ.
ഓ, സ്വന്തം ഭാര്യ വീട്ടിലേക്ക് കയറി പോകുന്ന പോലെ ആശാൻ പോകുന്നത്. ഇപ്പം മുന്നി മുന്നി ഓടാൻ പറ്റും. നേരത്തെ അവന് മുന്നി മുന്നി ഓട്ടം ഇല്ലായിരുന്നു, എൻ്റെ പിന്നി പിന്നി നടക്കായിരുന്നു. വേറെ കാര്യം കേട്ടോ, നമ്മുടെ ഇവിടെ ഒരു വിഷയം ഉണ്ടായിരുന്നു, വാർത്തയൊക്കെ വന്നായിരുന്നു തോന്നുന്നു കേട്ടോ. ഇതേ ഈ കൂട്ടിലെ പശുവിനെയാണ് കടുവ വന്ന് പിടിച്ചിട്ടോ. അതായത് കടുവ ഇതിലെ ഇറങ്ങി ഇവിടെ അവർ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരല്ല, മറ്റേ ഫോറസ്റ്റുകാർ. ഈ വീട്ടിലും ക്യാമറ ഉണ്ട്. അപ്പം ഇതിലേ വന്നിട്ട് എന്നാ ഈ കൂട്ടിൽ നിന്നാണ് കടുവ പിടിച്ചത്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ 100 മീറ്റർ ഇല്ല നമ്മുടെ വീട്ടിലേക്ക്. കറക്റ്റ് 100 മീറ്റർ ഇല്ല. ഞാൻ നടന്ന് കാണിച്ചു തരാം. ഇതിലേ ഈ പാലാടി പോകുന്നില്ലേ, ഇതിലേ വന്നിട്ട് ഈ വയലിൽ നിന്ന് കയറി കടുവ വന്നു. ഇതിലേ ആയിരിക്കും വന്നിട്ടുണ്ടാകുക. ചിലപ്പോൾ മേലേന്ന് വരാൻ വഴിയില്ല, ഫോറസ്റ്റ് ഇങ്ങോട്ടാണല്ലോ. ഇവിടുന്ന് വന്ന് ഇതിലേ വന്ന് ഈ കൂട്ടി നിന്ന പശുവിനെയാണ് കടുവ വന്ന് പിടിച്ചത്. ഓക്കെ, അങ്ങനെ സംഭവിച്ചിട്ടിപ്പോൾ ഒരു 5-6 മാസമായിട്ടുള്ളൂ കേട്ടോ. അലാടി, ആ അലാടിൻ്റെ കാമുകി ഇതാ അവിടെ. അലാടിൻ്റെ കാമുകി. അലാടി നിന്റെ കാമുകി. ദേ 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 കച്ചറായ അവിടെ പോയി നോക്കടാ നിന്റെ കാമുകിനെ. കച്ചറയോ? എന്തിനാ കച്ചറ? എന്തിനാ വേണ്ടേ? ആ കാമുകരും കാമുകി അളകി. രണ്ടുപേരുടെ കച്ചറ മാറ്റടാ. രണ്ടുപേരെ ഇടയ്ക്ക് നീയാണോ ഇപ്പൊ കച്ചറ വരുന്നേ? പൊടി പൊടി പൊടി. ഞാനിപ്പോ കച്ചറ കുടുംബകാലമാക്കി ഇവിടെ. അടങ്ങിയിരിക്കുക വേണേ, എടി അടങ്ങിയിരിക്കാൻ, അടങ്ങിയിരിക്കടി. അടങ്ങിയിരിക്ക. കുടുംബകാലം കുടുംബകാലം. അലാടി എടി അലാടിന്റെ രണ്ട് കാമുകിമാര്. അലാടി കണ്ടോ മിണ്ടുന്നില്ല. അലാടിനെ ഇപ്പൊ ഇവനെ ഇവളെയും വഴക്ക് പറയാൻ പറ്റില്ല, അവളെയും വഴക്ക് പറയാൻ പറ്റുന്ന അവസ്ഥയാണ് അലാടിന്. നടുക്കുന്ന രണ്ടുപേരുടെയും കുടുംബകലം നോക്കുക. അവളാണ് പൂരം കച്ചറ. ഇതാണ് നമ്മുടെ അലാടിന്റെ കാമുകി കേട്ടോ. ഞാൻ ഇടയ്ക്ക് പറയാറുള്ള കാമുകി. ആ കാമുകി ഇവള് എന്നാ ഇവള് പുതിയ കാമുകി. അലാടി കണ്ടോ ഇപ്പൊ ഞാനൊന്നിനും ഇല്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് കേട്ടോ. അവൻ രണ്ടുപേരുടെ ഇടയ്ക്ക് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. ഇതാണ് ആണുങ്ങൾ കേട്ടോ. രണ്ട് കാമുകിമാര് തമ്മിൽ കൂട്ടിമുട്ടി കഴിഞ്ഞാൽ എന്താ അവസ്ഥ മനസ്സിലായില്ലേ? അലാടിന്റെ രണ്ട് കാമുകിമാരാണ് ഇവർ രണ്ടുപേരും. കണ്ടോ, അവൻ മിണ്ടുന്നില്ല, അവൻ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നുണ്ടോ. അലാടി എടാ അതേടാ രണ്ടുപേരും കച്ചറ, കച്ചറ കൂടുന്ന. എടാ നീ ഇത് കാണുന്നില്ലേ, ഇത് കച്ചറ കൂടുന്നു, അടി കൂടുതൽ രണ്ടും. നമ്മൾ ആണുങ്ങള് ഒന്നും അറിയാത്ത നിൽക്കണം. പെണ്ണുങ്ങളിങ്ങനെ ഒച്ച ഉണ്ടാക്കില്ല.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അല്ല അല്ല, അവര് തമ്മിൽ ആയിക്കോട്ടല്ലേ, നമ്മളെന്തിനാ ഇതൊക്കെ ഇടപെടുന്നത്? അവര് തമ്മിൽ ആയിക്കോട്ടെ, നമ്മളെന്തിനാ ഇടപെടുന്നത് അല്ലേ? കണ്ടോ, നമ്മൾ ആണുങ്ങള് പെണ്ണുങ്ങളെ അച്ഛനുണ്ടാക്കിയാൽ മിണ്ടാതിരിക്കണ ഉദാഹരണമാണ് ഈ കാണുന്നത്. കണ്ടോ, അടി ഇവിടെ കടി കടിക്കടി കൂടെ അടി പഠിക്കുന്നിടത്ത്. വലിയ ഭൂകമ്പം നടത്തുന്ന ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇവിടെ വന്നവരെ ഫൈറ്റിംഗ് ആയിരുന്നു, ഫൈറ്റിംഗ്. ഇതാ ഒന്ന് പറയടാ, നിനക്ക് വേണ്ടിയല്ലേ തോണ്ടാൻ വരുന്നു. അതിനിടയ്ക്ക് വീട്ടില് അവള് പോയി നൈസായിട്ട് തോണ്ടൽ വേണ്ടി, പക്ഷെ കടിക്കുന്നില്ല, മുറിയുന്നില്ല കേട്ടോ. ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവള് തോണ്ടുന്നേ. പോയാ അടി ഉണ്ടാക്കരുത്, കച്ചറ ഉണ്ടാക്കരുത്. ആ കൊച്ചവിടെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഉണ്ടായിരിക്കണ. ഇത് നമ്മുടെ അലാടിന്റെ കാമുകിയാണ്, അലാടിന്റെ കേട്ടോ. നമ്മുടെ പെണ്ണാണ്, നമ്മുടെ പെണ്ണ്. ഓക്കെ, മനസ്സിലായോ? നീ വന്നേ, സ്വസ്ഥമായിട്ട് കൊണ്ടുവാ, സ്വസ്ഥമായിട്ടും കൊണ്ടുവാ. ഇത് നമ്മുടെ പെണ്ണാണ്, മനസ്സിലായല്ലോ? അതിനെ തോണ്ടാതെ നിന്നേക്കരുത്. നമ്മളെല്ലാരും കമ്പനിക്കാരാട്ടോ. കൊച്ചവിടുന്നത് പെണ്ണെ നീ മേടിക്കുന്ന ഞാൻ ഇത്ര നേരം നമ്മളെല്ലാരും നമ്മളൊരു കുടുംബമാണ്, ഒരു കുടുംബം, മനസ്സിലായല്ലോ? ആണോ? ഇത് നമ്മുടെ പെണ്ണ്, ഇത് നമ്മുടെ ചെക്കൻ, ഇത് നിങ്ങളുടെ കാമുകൻ. രണ്ടുപേർക്കും കൂടെ ഉള്ള കാമുകനാണ് ഇവൻ, മനസ്സിലായല്ലോ? എന്താണ് സമാധാനായോ? സമാധാനമായോ രണ്ടുപേർക്കും? മിണ്ടരുത്. നീ ഇറങ്ങി. നീ ഇത്ര നേരം ഇവളുമാരുടെ ഇടയ്ക്ക് കിടന്നിട്ട് ഡിസ്കോ കളിക്കുന്നല്ല, ഒന്ന് പിടിച്ചു വരാൻ പോലും നിന്നോ? നിന്നോ? നിന്നെ കൊണ്ട് അതിനും ഒന്നിനും പറ്റില്ല. രണ്ടോളുമാരുടെ അടുത്ത് മിണ്ടാതെ നിൽക്കുകയാണ് അല്ലേ? എന്താണ് എന്താണ് ഇവിടെ സുന്ദരിയല്ലേ? നമ്മുടെ മറ്റേ കാമുകി കേട്ടോ. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക് ഇവരുടെ തമ്മിലുള്ള ലീലാവിലാസങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഇൻസ്റ്റ കിടപ്പുണ്ട് രണ്ട് എടി ഒന്നും മിണ്ടാതിരി. എന്തൊരു കുടുംബകലഹം അപ്പളേ. അല്ല അല്ല പറയാടി, നീ അവളെ കൊണ്ട് നോക്കേ, ഞാൻ അവളെ കൊണ്ട് നോക്കണം, നീ അവളെ കൊണ്ട് നോക്കോ ചെല്ലേ, അവളോട് നോക്കാ. ഒട്ടങ്ങി ഇതല്ലേ നീ മേടിക്കട്ടെ, നിന്നെ ശരിയാക്കി. No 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 no. ഇനി ഞാൻ ഇനിയിപ്പോ ഇവിടെ പുറത്തിറക്കി നിർത്തണമെങ്കിൽ ആ ഇവിടെ നിന്നോ. ഒരാളെ നിൽക്കട്ടെ, ഒരാളെ നിൽക്ക്, ഒരാളെ നിൽക്ക്. അല്ലാടി അവളെ പോയി, അവളെ പോയി, അവളെ അവളെ പോയി തീരുമാനാക്കടാ, അവളെ പോയി സമീപിച്ച് എന്താ പറയാ, അവളെ പോയിട്ട് ഒന്ന് ഒതുക്കല്ലേ? എടാ അവളെ അടുത്ത് പോടാ. ഇടി അടി വാങ്ങാൻ കേട്ടോ. ആ അടി അടി. ഇപ്പൊ കാര്യം മനസ്സിലായല്ലേ? ആണുങ്ങളെ രണ്ട് കാമുകിമാരെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഒരു മെസ്സേജ് കിട്ടിയില്ലേ? അതാണ് ഇവിടെ നടന്നത് കേട്ടോ. വേറെ ഒരു വിഷയമില്ല അല്ലേ? വേറെ ഒരു വിഷയമില്ല. നീ വേറെ ഇതിലെ പോകുന്ന പിള്ളേരോടൊന്നും, ഇവള് വേറെ കാര്യമാണ്. നമ്മുടെ വീടിന്റെ അടുത്തുള്ള അതിലെ ഡോഗുകളൊക്കെ പോട്ടോ, അതിനോടൊന്നും കച്ചറ ഉണ്ടാകാൻ ഞാൻ കണ്ടില്ല. ഇപ്പൊ ഇവളോട് വന്നിട്ട് ഫുള്ള് കച്ചറ. ഇടയ്ക്കിടയ്ക്ക് അവളെ തോണ്ടിയായിരുന്നു, മുറിച്ചിടുന്നില്ല കേട്ടോ. ചുമ്മാ ഇങ്ങനെ തോണ്ടും. നമുക്ക് പല്ലിന് വലിയ മുറിച്ചൊന്നും ഇല്ലാണ്ടല്ലേ, കുഞ്ഞു പല്ല് അല്ലേ? അല്ലേ? ഇപ്പൊ മാഗിനെ ഇവിടുന്നൊരു അല്ലാണ്ട് പോടാ നമുക്ക്. പോണ്ടേ, നീ പോടാ അവിടെ നിന്ന് പെൺകോന്തൻ. രണ്ടുപേരും വഴക്കുണ്ടാക്കി ഇവിടെ വാ.
ഇപ്പൊ അലാടി രണ്ട് വഴക്കുണ്ടാക്കുമ്പോ ഇവക്ക് ഇരിക്കപ്പെടുന്നില്ല. ഇടി അടി അടി എല്ലാം വിട്ടോ. ചേട്ടൻ ഓടിക്കോട്ടെ. അടി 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 പോ പോ പോ. എന്തൊരു ബഹളമാണ്. ഇതിനിടയ്ക്ക് കിടന്നിട്ട് മടുക്കൂല. പോ മാഗി കിടക്ക്, മാഗി കിടക്ക്. അടി ഓർഡർ കണ്ട എടാ അലാടി സ്ട്രോങ് ആക്കി നോക്ക്. അടി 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 ഓർഡർ ഓർഡർ ഓർഡർ. ഇവൻ പോയിട്ട് ചാബി അവക്കിട്ട് ഇവൻ അലാടി മടുത്ത് ആരോടൊരു മിണ്ടാട്ടില്ല അവന്. അവൻ ആരും ഇപ്പൊ ബഷിക്കാൻ പറ്റുന്ന അവസ്ഥ. അടി വേണോ? വേണോ വിക്ക്? നിന്റെ കഴിഞ്ഞോ? കച്ചറ കഴിഞ്ഞോ? സമാനായ വഴക്കോടി ഇപ്പം ഇനി ഏറ്റവും വലിയ കമ്പനി ഇവരായിരിക്കും കേട്ടോ. കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ അലാടിനേക്കാളും വലിയ കമ്പനി ഇവരായിരിക്കും, ഉറപ്പാ. അവളൊക്കെ മിണ്ടാ കിടക്കുന്ന നോക്ക്. ഇപ്പൊ കച്ചറ കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും കുറയ്ക്കും വേണ്ട, ഒച്ചപ്പാടും വേണ്ട, ബഹളം വേണ്ട. പൊടി കിടന്നു. നീയാ ഇതിലെ ഉത്തരവാദി കേട്ടാ. നീയാണ് ഇതിന്റെ വലിയ ഉത്തരവാദി. പോവാ നമുക്ക്. ഇനി ഇവിടെ നിന്നാ ആഭ്യന്തര കലം ഉണ്ടാവും. ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ പിന്നെ അറിയിക്കാം കേട്ടോ, പതിയെ അറിയിക്കാം. എടാ അവളെ മാഗി നിന്ന് കൂട്ടിക്കെത്തിക്ക്. നീ വന്നേ. ഒരംഗം കഴിഞ്ഞ് വാ അവളെ ഇവിടെ വന്നേ പെണ്ണേ, പെണ്ണി വാ, ഇങ്ങ് വന്നേ. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി നമ്മൾ പോകാൻ പാടില്ല, വാ കമ്പനിയായിട്ട് പോകാനുള്ളൂ. വാ മാഗി. ഞാൻ എന്താ മാഗി? പക്ഷെ എൻ്റെ പെണ്ണിനെ അവളെന്താ കാണിച്ചേ? പെണ്ണിനെ അവളെന്താ കാണിച്ചേ? എന്താ കാണിച്ചേ? പറഞ്ഞേ എന്നാലും കാണിച്ചേ. കച്ചറ രണ്ടും കൂടെ അമ്മ കച്ചറ അടി. നീ ഇത്ര കച്ചറക്കാരിയാണ് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇത്ര ദേഷ്യമൊക്കെ നിനക്കുണ്ടാവോ? ഇവിടെ വാ പെണ്ണേ, വാ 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 ഇവിടെ വാടി, വാ ഞാൻ ഇവിടെ ഇരിക്കാം, വാ വാ എല്ലാവരും വാ വാ. അല്ലാടി നീ പൊക്കോ, നിന്നെനിക്ക് വേണ്ട, നിന്നെനിക്ക് വേണ്ട. നീ ഇത്രയും പേര് കച്ചറ ഉണ്ടാക്കിയിട്ട് അവള് മിണ്ടാതിരിക്കുക. വാ പെണ്ണിങ് വന്നേ, വാടി, നമ്മുടെ ആൾക്കാരെ സ്വന്തം ആളാണ്, വാ. മകി നീ മിണ്ടരുത്, ഇനി നീ ഒച്ചപ്പാടുണ്ടാക്കിയത് മേടിക്കട്ടോ. നിനക്ക് എവിടെ അത്ര ദേഷ്യമൊക്കെ വരുന്നത്? നിനക്ക് ഇത്ര ദേഷ്യമൊന്നും കാണുന്നല്ലോ. ഓ ഒരുത്തനെ അളിഞ്ഞു കയറുന്നുണ്ട്. നാണില്ലടാ നിനക്ക്, നാണില്ലടാ, ഉളുപ്പുണ്ടോ നിനക്ക്? നാണം അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും നാണം വേണം നിനക്ക്. കേട്ടോ, ആണായ എന്തെങ്കിലുമൊക്കെ നാണം വേണം, മനസ്സിലായല്ലോ? ഇങ്ങനെ അളിഞ്ഞു കയറാൻ നിൽക്കരുത്. കൊടുക്ക ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഫ്രഞ്ച് ജ്യൂസ് കൊടുത്തേക്കാ, ഒരു കൊടുക്ക്. എന്നാടി മാഗി ഒരെണ്ണം കൊടുക്കടി അവന്, കുറേ ദിവസമായി കിട്ടിയിട്ട് കൊടുക്ക്. എന്നാ ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുക്കടാ, കൊടുക്കടാ ഉമ്മ. ഇവിടെ വന്നാ മാഗി. ആ ഇതൊരു ഉമ്മ കൊടുത്ത്.
ഓ വാലൊക്കെ അങ്ങോട്ട് കുണുക്കിയിട്ട് എന്റെ ഇത്ര കുണുക്കൊന്നും വേണ്ട വാലോ, മനസ്സിലായല്ലോ? വെഡിങ് വന്നാൽ നിനക്ക് ഇരിക്കും, നിനക്ക് സഹിക്കുന്നില്ല. ബാ ഡി ഇവിടെ വാടി, ഇവിടെ മാറിക്കാം. നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? ഇവിടെ വാടി, ബാ വെഡിങ് വാ. നിന്നോട് അവളെ വിളിച്ചിട്ട് വാടാടി. രണ്ടുപേരും നമ്മളെ സ്വത്താന്ന് പറ. നീ സ്വന്തം ആളാണ് മാഗി. ഇവളുടെ പേരാണ് മാഗി, ഇവളുടെ പേരാണ് മാഗി. എന്താണ് പേര്? മാഗി. അലാഡിന്റെ ലൈൻ അല്ലേ? അലാഡിന്റെ ലൈൻ. ഒന്നും പേടിക്കണ്ട കേട്ടോ. ഇവിടെ ഞാൻ 2 ദിവസത്തേക്ക് വിട്ടാ, അല്ല കുറച്ച് ദിവസമായിട്ട് അവളെ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ഇവനെപ്പോ കാണാൻ വരില്ല, കുറവല്ലേ? ആ വരില്ല. അല്ലെങ്കിൽ ഡെയിലി രാവിലെ വൈകുന്നേരവും ഇവള് അവിടുന്ന് അഴിച്ചു വിട്ടാ ഇവിടെ ആയിരിക്കും ഫുൾ ടൈം. ഇപ്പൊ അവള് വന്നതിന് ശേഷം വന്നിട്ടില്ല എന്ന് ഇവരും പറഞ്ഞിട്ടുണ്ട്. ഇവരും പോകുന്നില്ല, ഞാൻ പോകുന്ന ഞാനും കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ക്ഷമിക്കുക കേട്ടോ. ഒരു പുതിയ ഒരുത്തിനെ കിട്ടിയോണ്ടേ നിന്നെ ഇവൻ തേച്ചു, മനസ്സിലായല്ലോ? അപ്പൊ ഇവനോട് അത്ര വലിയ വിനയമൊന്നും വേണ്ട, മനസ്സിലായല്ലോ? ഒരു വന്ന് കേട്ടോ, അത്ര വലിയ വിനയമൊന്നും വേണ്ട. ഇവൻ തേപ്പുകാരനാ, മനസ്സിലായോ? കണ്ടോ ഇപ്പൊ ഇത്ര അടി കൂടിയപ്പോ കണ്ടോ, നീയായിട്ട് എത്ര മാസത്തെ പ്രണയമായിരുന്നു? 2 മാസത്തെ പ്രണയം. അവളുമായിട്ട് ആകെ 2 ആഴ്ചത്തെ പ്രണയമുള്ളൂ, മനസ്സിലായല്ലോ? 2 ആഴ്ച കൊണ്ട് നിന്നെ അവൾ തേച്ചു. കാരണം ഇത്രയും നിങ്ങൾ കച്ചറ ഉണ്ടാക്കിയപ്പം നിനക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് ഇവൻ പറഞ്ഞില്ല. അപ്പൊ ഇവൻ ആരാന്ന് നിനക്ക് മനസ്സിലായല്ലോ? ഇവൻ ഭൂലോക തേപ്പുകാരനാണ്, മനസ്സിലായല്ലോ? കേട്ടോ നിനക്ക് ഇപ്പൊ നിനക്ക് കാര്യം മനസ്സിലായോ? അത് കാണിക്കാൻ വേണ്ടിയാണ് നിന്നോട് കൊണ്ടുവന്നത്. ഇതുപോലൊരു തേപ്പുകാരനെ ഇനി മേലെ നീ പ്രണയിച്ചേക്കരുത്, മനസ്സിലായല്ലോ? എല്ലാം പറഞ്ഞു മനസ്സിലായല്ലോ കേട്ടോ? ആ, ഇവൻ വെറും ഭൂലോക തേപ്പുകാരനാണ്, മനസ്സിലായല്ലോ? ഇപ്പത്തെ ഈ സ്നേഹം നോക്കണ്ട കേട്ടോ, ഇവനെങ്ങനെ സ്നേഹിക്കും, ഇതൊരു ഉടായ്പവൻ, മനസ്സിലായല്ലോ കേട്ടോ? അങ്ങനെ വെച്ച് ഞാൻ കണ്ടപ്പോ കണ്ടോ അവളുടെ പുറകെ പോയി. അതാണ് ഇവൻ, മനസ്സിലായല്ലോ? ഈ പോടാ പോടാ പോടാ. എന്നാ പോട്ടെ പോട്ടെ, ഇവിടെ പോയാലോ നമുക്ക്? ഇപ്പൊ കച്ചറയെല്ലാം മാറിയാ? കച്ചറയൊക്കെ മാറിയാ? ഇവിടെ വന്നെടി, ഇവിടെ വാടി. അവളെ സഹിക്കുന്നില്ല അവക്ക്. അല്ലാടി അവൾക്ക് സഹിക്കുന്നില്ല നീ നടക്കുന്ന കാണുമ്പോ കേട്ടോ. സഹിക്കുന്നില്ല. എന്റെ ഷോപ്പിംഗ് ഒന്നും വേണ്ട, സഹിക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്നാ ഇവര് തമ്മിലുള്ള കച്ചറ മാറ്റിക്കൊണ്ടൊരു ദിവസം ഞാൻ നമുക്കൊരു സമയം നോക്കിയിട്ടേ ഇവിടെ രണ്ടുപേരും കച്ചറ മാറ്റണം. ഇപ്പത്തെ കച്ചറ നോക്കണ്ട, അതൊക്കെ വേറൊരു കച്ചറയാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി. ഇവര് മൂന്നുപേരും കൂടെ ഒരുമിച്ചുള്ളൊരു വീഡിയോ ഞാനൊരു ദിവസം നമുക്ക് ഇടാം കേട്ടോ. Okay, bye.